പ്രിയരേ, ഇന്നത്തെ കാർഡ് റീഡ് എന്ന് പറയുന്നത് എന്താണ് എൻ്റെ ജീവിതത്തിൽ വ്യക്തത കൊണ്ടുവരിക എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്ത് കാര്യത്തിലാണ് വ്യക്തത വേണ്ടത് എന്നൊരു സെക്കൻഡ് കണ്ണുകളടച്ചൊന്ന് ആലോചിക്കൂ. എന്ത് കാര്യത്തിലാണ് നിങ്ങൾക്ക് വ്യക്തത നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? Very good. ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് എവിടെയാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. Where do you stand currently എന്ന് പറയും. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, what is blocking our clarity, എന്താണ് നമ്മുടെ ക്ലാരിറ്റീനെ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ കാർഡ് എന്ന് പറയുന്നത് എന്ത് ആക്ഷൻ അല്ലെങ്കിൽ എന്ത് മൈൻഡ് സെറ്റാണ് നമുക്ക് വേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ എവിടെയാണ് നാം നിൽക്കുന്നത് എന്ന് നമുക്ക് ആദ്യത്തെ കാർഡ് എടുത്ത് നോക്കാം. ഫണ്ടാസ്റ്റിക്. ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു it's A good card എന്ന് പറയാൻ പറ്റും, ഒരു ഓക്കെ കാർഡ് എന്നുള്ളത് തന്നെയാണ്. അതായത് നോർമലായിട്ടുള്ള കാര്യങ്ങൾ നടന്നു പോകുന്നു, പക്ഷേ കാര്യമായിട്ട് കൂടുതലായിട്ടൊന്നും വരുന്നില്ല. ഒരു പത്ത് പത്ത് ജീവിതം എന്ന് പറയുന്നതാണ് കറണ്ട് എനർജി എന്ന് പറയുന്നത്. It's not a bad energy എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ എന്താണ് ജീവിതത്തിലെ വ്യക്തത നമുക്ക് തരാത്തതെന്ന് ചോദിക്കുമ്പോൾ ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്ന കാർഡാണ്. ഇതൊരു മേജർ ആർക്കാന കാർഡാണ്. ഈ മേജർ ആർക്കാന കാർഡിൽ നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, ഇവിടെ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയിലാണ് നമ്മൾ. ഇത് ഒരു ഗ്രീക്ക് ദേവനാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ കാർഡ് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, ഒരു ഉയർത്തെഴുന്നേൽപ്പ്, അതായത് ഈ ജീവിതത്തിൽ നിന്നും മാറിയിട്ട് മറ്റൊരു നമ്മൾ ആഗ്രഹിക്കുന്നൊരു ജീവിതം. എപ്പോഴും ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്ന കാർഡ് നമ്മുടെ ഇഷ്ടപ്പെട്ടൊരു ജോലി, നമ്മുടെ ഉള്ളിലുള്ള കോളിംഗ് എന്നൊക്കെ പറയുന്നൊരു കാർഡാണ്. നമ്മൾ ആഗ്രഹിക്കുന്നൊരു ജോലി, ആഗ്രഹിക്കുന്നൊരു ജീവിതം, അത് കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ ആഗ്ര ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു, അതാണ് നമുക്ക് ക്ലാരിറ്റി തരുന്നതെന്ന് പറയുന്നത്. അതും ഒരു മോശം കാർഡല്ല സത്യം പറഞ്ഞാൽ. ഇനി ഫൈനലായിട്ടുള്ള കാർഡ് എന്ന് പറയുന്നത് എന്ത് ആക്ഷൻ അല്ലെങ്കിൽ എന്ത് മൈൻഡ് സെറ്റ് എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ്. ഇതൊരു ആക്ഷൻ്റെ കാർഡാണ്, മൂവ്മെൻറ്റിൻ്റെ കാർഡാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം പണ്ട് കാലത്തൊക്കെ ആളുകൾ ഇങ്ങനെ എന്താ പറയുക, പായ്ക്കപ്പലിൽ യാത്ര ചെയ്തിട്ടാണ് പുതിയ സ്ഥലങ്ങളിൽ എത്തിയിരുന്നത്, അതായത് എക്സ്പ്ലോർ ചെയ്തത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് കാർഡും വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ കറണ്ട് ഒരു സെറ്റപ്പ് എവിടെയാണ് നമ്മൾ നിൽക്കുന്നത് അതിൽ തന്നെ കിടന്ന് കറങ്ങിക്കൊണ്ടിരുന്നാൽ നമുക്ക് ജീവിതത്തിൽ കാര്യമായിട്ട് വലിയ പ്രോഗ്രസ് ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്നൊരു മാറ്റം വരണമെങ്കിൽ നമ്മൾ ഉള്ള അതിൽ നിന്ന് മൂവ്മെൻറ്റ് വേണം. മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മളെന്താ പറയുക, ആരോഗ്യപരമായിട്ടുള്ള മൂവ്മെൻ്റ് ആവാം, വൈകാരികമായിട്ടുള്ള മൂവ്മെൻ്റ് ആവാം, വ്യക്തിപരമായിട്ടുള്ള മൂവ്മെൻ്റ് ആവാം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളോട് നിങ്ങൾക്ക് എന്ത് മേഖലയിൽ വളരാൻ കഴിയുമെന്ന് നോക്കുക. അപ്പോൾ ഹെൽത്ത് വൈസ് കുറച്ചുകൂടി എന്താ പറയുക, മെഡിറ്റേഷൻ, അതുപോലത്തെ പ്രാക്ടീസ്, ജേർണലിങ് ചെയ്യുക. പിന്നെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി പുസ്തകങ്ങൾ വായിക്കുക, കോഴ്സുകൾ ചെയ്യുക. പിന്നെ വ്യക്തിബന്ധങ്ങൾ ഇതാക്കാൻ വേണ്ടി എന്താ പറയുക, മറ്റുള്ളവരെ കുറ്റം പറയുന്നത് ഒഴിവാക്കുക. നമ്മൾ ഓരോരോ രീതിയിൽ നമുക്കെങ്ങനെ മാറാൻ പറ്റും, നമുക്കെങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം നയിക്കാൻ പറ്റും എന്നൊരു സ്വയം അവലോകനം നടത്തുക. അപ്പോൾ ഗുഡ് ഡേ.